വാവാച്ചി കുഞ്ഞ് അച്ചാച്ചന് തന്നതാണ് ഡയറി മിൽക്ക്. ഇതിന് സ്വർണ്ണ രത്നത്തെക്കായാലും വിലയുണ്ട്. വില ഞാൻ കൽപ്പിക്കുന്നുണ്ട്. എന്നാ പിന്നെ കേക്ക് മുറിക്കാം.
ഓക്കെ.
1 മിനിറ്റ്.
ആ, പറഞ്ഞോ.
എനിക്കൊന്നും പറയാനില്ല, എനിക്ക് കത്തിക്കണം.
വാവാച്ചി കുഞ്ഞ് മുടി ചീകി വെച്ചില്ലയോ?
അതിനകത്ത് വീഴുവേ.
ജൂനിയർ ഉമ്മൻചാണ്ടി. ഓക്കെ, അതിനകത്ത് ഇടരുത്, മൊത്തത്തിൽ തീ പിടിക്കും.
ആ, ബെസ്റ്റ് ബലൂൺ ഇപ്പൊ പൊട്ടി പോകും.
ഓ.
അല്ല.
ആ ബലൂണോട് ഇതോട് ഇതോട്.
അതവിടെ.
അല്ല, അതോടെ എടുത്ത് വെച്ചോ.
അതിരിക്കത്തില്ല.
രണ്ട് ബലൂൺ എന്തി?
അപ്പം പിന്നെ ഡയറി മിൽക്ക് വിട്ടിരിക്കട്ടെ.
കട്ടി ഊത്.
53 വയസ്സിനകത്ത് ആദ്യമായിട്ടാണ് കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിക്കുന്നത്.
ഇങ്ങോട്ട് വിടണ്ട, അങ്ങനെ കേൾക്കാൻ.
അച്ചിക്കുട്ടനും അമ്മും വാവൂസും അവരുടെ കുടുക്ക പൊട്ടിച്ച് കിട്ടിയ പൈസ ആണോ? വഞ്ചി പൈസ ആണെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം വഞ്ചിയെ ചേർന്ന് എണ്ണുന്നത് കണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ അത് എന്തിനാണുള്ളതായിരുന്നു. എനിക്കിപ്പം മനസ്സിലായി, എന്റെ പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് അവര് ഇതൊക്കെ ചെയ്തതാണെന്ന്. എന്തായാലും ഞാൻ പത്തനംതിട്ടയ്ക്ക് പോയിട്ട് വന്ന് തിരിച്ചു വന്ന് നോക്കുന്ന സമയത്ത് ഇതെല്ലാം നല്ല അവരെ കഴിയാവുന്ന രീതിയിൽ നല്ല വൃത്തിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇനി കൂടുതൽ ദീർഘിപ്പിക്കാതെ തന്നെ കേക്ക് ഞാൻ കട്ട് ചെയ്യാൻ പോവാണ്. വാവാച്ചി കുഞ്ഞ് അക്ഷമയോടുകൂടി കാത്തു നിൽക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. അപ്പൊ ഇതിന്റെ ആദ്യത്തെ പരിപാടികൾ എങ്ങനെയൊക്കെയാണ്?
അവിടെ നിന്ന് പൊട്ടിക്ക്, ഇതൊക്കെ കാണണ്ട, ഇവിടെ വേണം നിക്കാന്.
വാവസിഞ്ഞ് വാ.
എനിക്കിത് പൊട്ടിക്കണം, അത് കേക്ക് വീഴും.
അത് പിന്നെ.
വാ, കേക്ക് വീഴും.
കാണണ്ടേടി അതൊക്കെ.
അപ്പൊ ഊതട്ടെ.
ഇങ്ങോട്ടോ വാ. അവിടെ നിന്നാ മതി, മേളോട്ട് വെച്ചാ മതി. ആ, എനിക്ക് താ, ഞാൻ പൊട്ടിക്കാന്നാല്. തിരിച്ചാടി, ഓപ്പോസിറ്റ് അത്.
ഞാൻ പിടിക്കാം.
പിടിച്ചു പിടിച്ചു പിടിച്ചു.
കിട്ടി, സാധനം കിട്ടി. നമുക്കിത് കുത്തി പൊട്ടിച്ചിട്ടിട്ടാലോ?
ഓക്കെ.
ഫസ്റ്റ് അടിക്കുക.
കുത്തി പൊട്ടിക്കാൻ പറ്റത്തില്ല.
ആദ്യം
തരാം.
ആർക്കില്ല, ഇഷ്ടമാണ്. പൊട്ടിയില്ലേ?
മാളു വാ. വാവച്ചിയുടെ കൊടുത്തോ.
മുച്ചി പിടി.
അവിടോട്ട് ഒന്ന് പിടിച്ചോ.
ഇതാണ് പിച്ചാത്തോണ്ട് പൊട്ടിച്ചിട്ടാലോ അവിടെ.
വാ.
അമ്മാവോ.
വാ ചാച്ചി വാ.
മര്യാദക്ക് വിടടാ.
എന്നാ ഇത്. ഞാൻ രാവിലെ വാങ്ങിച്ചോണ്ട് വന്ന കേക്കാണിത്. ഞാൻ ചുമ്മാ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയിട്ടൊരു വില കുറഞ്ഞ ഒരെണ്ണം വാങ്ങിച്ചതാ. പക്ഷെ അവരെന്നെ പറ്റിച്ച് കളഞ്ഞു. നല്ല വിലയുള്ള നല്ലൊരു കേക്ക് വാങ്ങിച്ച് കൊണ്ടു തന്നു.
ബൗസ്.
കീഴെ നിന്നും കൊടുത്തോളാം, ഞാനും കിട്ടുമല്ലോ. പാവാച്ചി തൂത്തോണേ, എനിക്ക് ഇനി തൂക്കാൻ.
മതി, മതി.
ഇത് പൊട്ടിയില്ല. ഇത് പൊട്ടാൻ ചിലതേ പൊട്ടത്തുള്ളൂ. എന്താ എന്റെ പേര്? ബൂപ്പർ.
പോപ്പർ.
അപ്പൊ ഓക്കെ, കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.